Welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് എയ്ത്ത് സ്റ്റാൻഡേർഡിലെ കെമിസ്ട്രിയിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. ചാപ്റ്റർ ഏതാണ്? യെസ്, മാറ്റങ്ങളുടെ രസതന്ത്രം എന്നുള്ളതാണ് അല്ലേ? അതായത് ബേസിക് സയൻസിലെ ഫോർത്ത് ചാപ്റ്റർ ആണല്ലേ. അടിസ്ഥാന ശാസ്ത്രം എന്ന ടെക്സ്റ്റ് ബുക്കിലെ ഫോർത്ത് ചാപ്റ്ററിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? കെമിസ്ട്രിയിൽ തുടങ്ങുന്നത് അല്ലേ? കെമിസ്ട്രിയിൽ അപ്പോൾ ഫസ്റ്റ് ചാപ്റ്റർ ഏതാണ്? മാറ്റങ്ങളുടെ രസതന്ത്രം. ഓക്കെ, നമുക്ക് നോക്കാമല്ലേ. ചിത്രം നിരീക്ഷിക്കൂ, എന്തെല്ലാമാണ് ചിത്രത്തിൽ കാണുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. മെഴുകുതിരി കത്തുന്നുണ്ട് അല്ലേ? ഇവിടെ നോക്കൂ, മെഴുകുതിരി കത്തുന്ന ചിത്രം നൽകിയിട്ടുണ്ട്. Then എന്തൊക്കെയാണ്? ആഹാരം പാകം ചെയ്യുന്നുണ്ട് അല്ലേ? ആഹാരം പാകം ചെയ്യുന്നുണ്ട്. Then എന്തൊക്കെയാണ് നമുക്ക് ചിത്രത്തിൽ കാണാനുള്ളത്? യെസ്, എന്താണ്? കല്ലുകൊത്തി ശില്പം ഉണ്ടാക്കുന്നുണ്ട്. ഒരാളെന്താണ് അവിടെ? ആ കല്ലുകൊത്തി ശില്പം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ്? വാഴക്കുല പഴു പഴുക്കുന്നതിൻ്റെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട് അല്ലേ? നമുക്ക് വാഴക്കുല പഴുക്കുന്ന ഒരു ചിത്രവും നൽകിയിട്ടുണ്ട്. Then ഇവിടെ പദാർത്ഥങ്ങൾ പലതരം മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതായി കാണുന്നില്ലേ? കല്ല് കൊത്തി ശില്പമുണ്ടാക്കുന്നതും വാഴക്കുല പഴുക്കുന്നതും ഒരുപോലെയുള്ള മാറ്റങ്ങളാണോ? അല്ലല്ലേ. ഒന്ന് മനുഷ്യനിർമ്മിതവും മറ്റേത് എന്താണ്? ആ പ്രകൃതിദത്തവുമാണ്. ചുറ്റും നോക്കിയാൽ ഇത്തരം പലതരം മാറ്റങ്ങൾ നിങ്ങൾക്ക് നിരീക്ഷിക്കാനാവും അല്ലേ? ഇത്തരം മാറ്റങ്ങൾ ചിലപ്പോൾ പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകാനും കാരണമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചുറ്റുപാടും കാണുന്നതും പലവിധ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതുമായ ഈ പദാർത്ഥങ്ങളെല്ലാം ദ്രവ്യത്തിൻ്റെ വിവിധ രൂപങ്ങളാണെന്ന് അറിയാമല്ലോ. അപ്പൊ എന്താണ്? പ്രപഞ്ചത്തിൻ്റെ എല്ലാ പ്രധാ പദാർത്ഥങ്ങളും എന്താണ്? ദ്രവ്യത്താൽ ഓർ മാറ്റ മാറ്ററാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ദ്രവ്യം എന്ന് പറഞ്ഞാൽ മാറ്റർ അല്ലേ? അതായത് പ്രപഞ്ചത്തിൻ്റെ എല്ലാ പദാർത്ഥങ്ങളും എന്താണ്? ദ്രവ്യത്താൽ നിർമ്മിതമാണ്. ദ്രവ്യത്തിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കിയ ശേഷം നമ്മൾക്ക് പദാർത്ഥങ്ങൾ ഉണ്ടാകുന്ന മാറ്റങ്ങളുടെ രസതന്ത്രം ചർച്ച ചെയ്യാം. അപ്പം എന്താണ് കൂട്ടുകാരെ ദ്രവ്യത്തിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്? ദ്രവ്യം ഓർ പദാർത്ഥത്തിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് എന്താണ്? ആ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ എന്തിനേയും നമുക്ക് വിളി എന്ത് വിളിക്കാം? ദ്രവ്യം എന്ന് വിളിക്കാം അല്ലേ? എന്താണ്? സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ ഏതിനെയും നമ്മൾ ദ്രവ്യമെന്ന് വിളിക്കുന്നു. ഇനി നോക്കൂ, ദ്രവ്യത്തിൻ്റെ പൊതു സവിശേഷതകൾ എന്തെല്ലാമാണ് ഓരോന്നായി പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിത്രം നാല് പോയിന്റ് രണ്ട് നോക്കൂ. ജലനിരപ്പ് അടയാളപ്പെടുത്തിയ ഒരു ബീക്കറിലേക്ക് ഒരു കല്ല് നൂല് കെട്ടി താഴ്ത്തുകയാണല്ലേ. ജലനിരപ്പിന് എന്ത് മാറ്റമുണ്ടാകുന്നു? ജലനിരപ്പ് ഉയരാൻ കാരണം എന്തായിരിക്കും എന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. എന്ത് മാറ്റമാണ് ഇവിടെ ഉണ്ടാകുന്നത്? നോക്കൂ, പരീക്ഷണത്തിൽ കല്ല് ജലത്തിൽ താഴ്ത്തിയപ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? നോക്കൂ, കല്ല് ജലത്തിൽ താഴ്ത്തിയപ്പോൾ ആ എന്ത് ചെയ്യാണ്? വെള്ളം ഉയരുന്നുണ്ടല്ലേ? അതായത് കല്ലിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമായതാണ് ഇതിന് കാരണമല്ലേ? അത്രയും സ്ഥലത്തെ വെള്ളമാണ് എന്ത് ചെയ്യുന്നത്? അത് മുകളിലേക്ക് ഉയരുന്നത്.
നോക്കൂ, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നതാണ് ദ്രവ്യത്തിൻ്റെ ഒരു സവിശേഷത. ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെ നമ്മൾ എന്ത് പറയുന്നു? അതിൻ്റെ വ്യാപ്തമെന്ന് പറയുന്നു. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നതാണ് എന്ത്? ദ്രവ്യത്തിൻ്റെ ഒരു സവിശേഷത. അപ്പോൾ ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെയാണ് നമ്മൾ അതിൻ്റെ വ്യാപ്തമെന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കല്ലുകളെയും ഒരു ത്രാസിലിട്ട് തൂക്കി നോക്കൂ, എന്ത് വ്യത്യാസമാണ് കാണുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഈ പരീക്ഷണത്തിലുള്ള രണ്ട് കല്ലുകളെയും ത്രാസിലിട്ട് തൂക്കി നോക്കിയാൽ രണ്ടും മാസ് കാണിക്കും അല്ലേ? ഈ മാസ് എന്തായിരിക്കും? വ്യത്യസ്തമായിരിക്കും. അതെന്താണ്? വ്യത്യസ്തമായിരിക്കും അല്ലേ? അതായത് ദ്രവ്യത്തിന് എന്തുണ്ട്? മാസ് ഉണ്ട്. ഇത് ദ്രവ്യത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അളവാണ് എന്തെന്ന് പറയുന്നത്? അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അളവാണ് എന്ത്? അതിൻ്റെ മാസ്. Then വായു ഒരു ദ്രവ്യമാണോ എന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. വായു ഒരു ദ്രവ്യം തന്നെയല്ലേ? വായു ഒരു ദ്രവ്യം തന്നെയല്ലേ കൂട്ടുകാർ? അതായത് ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും എന്താണ്? ആ ഈ ദ്രവ്യത്താൽ നിർമ്മിതമാണ്. അപ്പം അതിനെ വായു എന്ത് തന്നെയാണ്? ഒരു ദ്രവ്യം തന്നെയാണ്. ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും എന്താണ്? ദ്രവ്യത്താൽ നിർമ്മിതമാണ്. അതുകൊണ്ട് തന്നെ വായു എന്താണ്? ആ ഒരു ദ്രവ്യമാണല്ലേ. വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണോ? വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമില്ലേ? ഉണ്ടല്ലേ. വായുവിന് സ്ഥിതി ചെയ്യാൻ എന്ത് വേണം? സ്ഥലം ആവശ്യമാണ്. ചിത്രത്തിലേതുപോലെ ഒരു ഗ്ലാസ്സിനുള്ളിൽ ടവൽ ഉറപ്പിച്ചു വെച്ച ശേഷം തല കീഴായി പിടിച്ച് ബീക്കറിലെ ജലത്തിലേക്ക് താഴ്ത്തുക. ടവൽ നനയുന്നുണ്ടോ എന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ചിത്രത്തിലേതുപോലെ ഒരു ഗ്ലാസ്സിൽ ഉള്ളിൽ വെച്ച് ടവൽ ഉറപ്പിച്ചതിന് ശേഷം ഗ്ലാസ് തല കീഴായി പിടിച്ച് ബീക്കറിലെ ജലത്തിലേക്ക് താഴ്ത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ ഗ്ലാസ്സിൽ ആ ഉള്ളിൽ വായു ഉള്ളതിനുള്ള ഭാഗത്തേക്ക് എന്ത് ചെയ്യും? വെള്ളം കയറില്ലല്ലേ. കാരണം എന്താണ് കൂട്ടുകാരെ? ആ കാരണം എന്താണ്? വായുവിന് സ്ഥിതി ചെയ്യാൻ എന്താവശ്യമാണ്? ഈ സ്ഥലം ആവശ്യമാണ്. അതായത് വായു ഉള്ളത്ര സ്ഥലത്തെ വെള്ളം ആ വിസ്ഥാപനം ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ജലനിരപ്പ് ഉയരുന്നത്. ഇവിടെ എന്താണ് ജലത്തിൽ ഗ്ലാസ്സിനുള്ളിലേക്ക് കയറാൻ സാധിക്കാത്തത്? അതായത് ഇവിടെ എന്താണ്? ആ അവിടെ എന്ത് ചെയ്യാണ്? ഗ്ലാസ്സിനുള്ളിൽ വായു ഉള്ളതിനാൽ ആ ഭാഗത്തേക്ക് എന്ത് ചെയ്യില്ല? വെള്ളം കയറില്ല. അപ്പൊ ബീക്കറിലെ ജലനിരപ്പിന് എന്ത് വ്യത്യാസമാണ് ഉണ്ടായതെന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ. അതായത് ഈ ജലനിരപ്പ് എന്ത് ചെയ്യുന്നുണ്ട്? ജലനിരപ്പ് ഉയരുന്നത് നമുക്ക് കാണാനുണ്ടല്ലേ. അതായത് ഇവിടുത്തെ ജലനിരപ്പ് ഉയരുന്നതുണ്ട്. അതിനുള്ള കാരണം എന്താണ് കൂട്ടുകാരെ? യെസ്, അതായത് ഇവിടെ എന്താണ്? വായു ഉള്ള അത്രയും സ്ഥലത്തെ വെള്ളത്തെ വിസ്ഥാപനം ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് ഈ ജലനിരപ്പ് ഉയരുന്നത്. ജലനിരപ്പിലെ വ്യത്യാസം വായുവിൻ്റെ വ്യാപ്തത്തെയല്ലേ സൂചിപ്പിക്കുന്നത്. Then വായുവിന് മാസുണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? വായു നിറയ്ക്കാത്ത ഫുട്ബോളിൻ്റെ മാസും വായു നിറച്ച ഫുട്ബോളിൻ്റെ മാസും ഒന്ന് തന്നെയായിരിക്കുമോ? ഒരു ഡിജിറ്റൽ ബാലൻസ് ഉപയോഗിച്ച് പരിശോധിച്ചു. വായുവിന് മാസുണ്ടെന്ന് വ്യക്തമായല്ലോ.
എങ്ങനെയാണ്? വായു നിറച്ച ഫുട്ബോളും വായു നിറയ്ക്കാത്ത ഫുട്ബോളും ഉപയോഗിച്ച് ആ നമുക്ക് മാസ് കണ്ടുപിടിച്ചാൽ ഏതിനായിരിക്കും കൂടുതൽ മാസ്? യെസ്, വായു നിറച്ചതിനായിരിക്കും അല്ലേ? വായു നിറച്ചതിന് മാസ് കൂടുതലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? ആ ഒരു ഫുട്ബോൾ ആദ്യം വായു നിറയ്ക്കാതെയും പിന്നീട് എന്ത് ചെയ്യുക? വായു നിറച്ച ശേഷവും ഒരു ത്രാസിൽ വെച്ച് മാസ് നോക്കി നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും വായു നിറച്ചതിനാണ് മാസ് കൂടുതലെന്ന്. ഓക്കെ, then സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ ഏതിനെയും നമ്മൾ എന്ത് വിളിക്കുന്നു? യെസ്, ദ്രവ്യമെന്ന് വിളിക്കുന്നു. വായു ഒരു ദ്രവ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലേ? ദ്രവ്യം പ്രധാനമായും മൂന്ന് അവസ്ഥകളിലാണ് സ്ഥിതി ചെയ്യുന്നത് അറിയാമല്ലോ. ദ്രവ്യത്തിന്റെ മൂന്ന് അവസ്ഥകളുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക അനുയോജ്യമായവ ടിക്ക് ചെയ്ത് പൂർത്തിയാക്കൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. സവിശേഷത: നിശ്ചിത മാസുണ്ട്, ഖരം, ദ്രാവകം, വാതകം. അതായത് ദ്രവ്യത്തിന്റെ മൂന്ന് അവസ്ഥകളാണ് ഏതൊക്കെ? യെസ്, ഖരം, ദ്രാവകം, വാതകം അഥവാ സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്. ഓക്കെ, അപ്പൊ ഇനി ഓരോന്നിന്റെയും സവിശേഷതയാണ്. നിശ്ചിത മാസ് ഉണ്ട്. ഖരമാവുമ്പോൾ നിശ്ചിത മാസ് ഉണ്ടാവുമല്ലോ, നമ്മൾ പറഞ്ഞല്ലേ ഖരമായ നിശ്ചിത മാസ് ഉണ്ട്. Then ദ്രാവകത്തിനും എന്താണ് നിശ്ചിത മാസ് ഉണ്ട്, വാതകത്തിനും നിശ്ചിത മാസ് ഉണ്ട് അല്ലേ. Then നിശ്ചിത വ്യാപ്തമുണ്ട്, ഖരത്തിനുമുണ്ട് ദ്രാവകത്തിനുമുണ്ട്. എന്നാൽ വാതകത്തിന് നിശ്ചിത വ്യാപ്തമുണ്ടോ? ഇല്ല. Then നിശ്ചിത ആകൃതിയുണ്ട്. ഖരത്തിന് എന്താണ് നിശ്ചിത ആകൃതി ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ദ്രാവകത്തിനൊരു നിശ്ചിത ആകൃതിയുണ്ടോ? ഇല്ലല്ലേ. അതുപോലെ തന്നെ എന്താണ് വാതകത്തിനും ഒരു നിശ്ചിത ആകൃതിയില്ല. ഓക്കെ, ഇതിന് മാറ്റങ്ങൾ പലതരം. ഒരു ചെറിയ സ്റ്റീൽ പാത്രത്തിൽ അല്പം മെഴുക് ചൂടാക്കി നോക്കൂ, എന്ത് സംഭവിക്കുന്നു? പാത്രത്തിൽ ഉണ്ടാകുന്ന ദ്രാവകത്തെ അല്പസമയം തണുപ്പിച്ചാൽ എന്ത് സംഭവിക്കും? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു ചെറിയ സ്റ്റീൽ പാത്രത്തിൽ അല്പം മെഴുക് ചൂടാക്കി നോക്കുക. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? മെഴുക് ചൂടാക്കുമ്പോൾ എന്താകാണ്? ആ ഉരുകി ദ്രവ ദ്രാവകമാകുകയാണല്ലേ. ഇതിനെ തണുപ്പിച്ച വീണ്ടും അത് എന്തായി മാറുന്നു? അത് ഖരാവസ്ഥയിലേക്ക് മെഴുകായിട്ട് മാറുന്നുണ്ടല്ലേ. അപ്പൊ പാത്രത്തിലുണ്ടാകുന്ന ദ്രാവകത്തെ അല്പസമയം തണുപ്പിച്ച് എന്ത് സംഭവിക്കും? അത് ആ അത് വീണ്ടും ഖരാവസ്ഥയിലുള്ള മെഴുകായിട്ട് മാറുന്നു. മെഴുക് ചൂടാക്കുമ്പോൾ എന്താ ചെയ്യും? അത് ഉരുകി ഉരുകിയിട്ട് ദ്രാവകമായിട്ട് മാറും. അതിനെ തണുപ്പിച്ചത് എന്തായി മാറും? വീണ്ടും ഖരാവസ്ഥയിലുള്ള മെഴുകായിട്ട് മാറും. Then മെഴുക് ഖരം, then ചൂടാക്കുമ്പോൾ മെഴുക് ദ്രാവകമാകും. Then എന്താണ്? ആ തണുപ്പിക്കുമ്പോൾ മെഴുകായിട്ട് മാറുമല്ലേ. ഓക്കെ, മെഴുക് ഖരമായിട്ട് മാറും. മെഴുകിനെ ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥയിലേക്കും തിരിച്ചു മാറ്റാനാവുമല്ലോ. എന്നാൽ ഒരു കഷ്ണം കടലാസ് കത്തിച്ച് ചാരമാക്കിയാലോ? ഉണ്ടാകുന്ന ചാരത്തെ തിരികെ കടലാസാക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. പറ്റുമോ? ഇല്ലല്ലേ. എല്ലാ മാറ്റങ്ങളും ഒരേ വേഗതയിലാണോ സംഭവിക്കുന്നത്? ഇവിടെ പേപ്പർ, അതായത് കടലാസ് കത്തിക്കുമ്പോൾ എന്താ ഉണ്ടാകുന്നത് കൂട്ടുകാരെ? ആ ഒരു കടലാസ് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എങ്ങനെയാണ്? നമ്മൾ നേരത്തെ മെഴുക് പറഞ്ഞതുപോലെയാണോ? അല്ല.
അവിടെ എന്താ സംഭവിക്കുന്നത്? ആ കടലാസ് കത്തിക്കുമ്പോൾ ഉൽപ്പന്നങ്ങൾ എന്താവുകയാണ്? തിരികെ കടലാസാക്കിയിട്ട് നമുക്ക് മാറ്റാൻ കഴിയില്ല. അവിടെ എന്താണ്? ആ മാറ്റങ്ങളും വേഗതയും. ഇവിടെ ഒരേ മാറ്റങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? ഒരേ മാറ്റങ്ങളാണോ സംഭവിക്കുന്നത്? അതായത് മാറ്റങ്ങളും വേഗതയും വ്യത്യസ്തമാകും. ഇനി നോക്കൂ, ഒരു പയർവിത്തിന് മുളയ്ക്കാൻ ഏകദേശം എത്ര സമയമെടുക്കും? അത് വളർന്ന് പൂവിടാനോ ഏറെ നാളെ വേ നാളുകൾ വേണമല്ലേ കൂട്ടുകാരെ? അതായത് എന്താണ്? ആ ഒരു പയർ വിത്തിന് മുളയ്ക്കാൻ ചുരുങ്ങിയ ദിവസങ്ങളെ എടുക്കലും പയർച്ചെടി വളർന്ന് പൂവിടാൻ നമുക്ക് എന്താണ് ഒരുപാട് നാളുകൾ വേണമല്ലേ? അതായത് വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങളുമുണ്ട്, അതുപോലെ തന്നെ എന്താണ് സാവധാനം നടക്കുന്ന മാറ്റങ്ങളുമുണ്ട്. അതായത് സാവധാനത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ, വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ എന്നിവയ്ക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. സാവധാനത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ നമുക്ക് എന്തൊക്കെ എഴുതാം? യെസ്, ഇരുമ്പ് തുരുമ്പിക്കുന്നത്, അതുപോലെ തന്നെ പച്ചക്കറികൾ കേടുവരുന്നത്, ഇരുമ്പ് തുരുമ്പിക്കുന്നത്, പച്ചക്കറികൾ കേടുവരുന്നത്, നിറമുള്ള തുണികൾ നരച്ചു പോകുന്നത്, പാൽ തൈരാകുന്നത്, വെള്ളി ആഭരണങ്ങൾ കറുത്തു പോകുന്നത്, ഇവയൊക്കെ എങ്ങനെയുള്ള മാറ്റമാണ്? സാവധാനത്തിൽ നടക്കുന്ന മാറ്റമാണ് അല്ലേ? ഇനി വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ ഏതൊക്കെയാണ്? യെസ്, പെട്രോൾ കത്തുന്നത്, പടക്കം പൊട്ടുന്നത്, കുക്കിംഗ് ഗ്യാസിന് തീ പിടിക്കുന്നത്, ന്യൂട്രലൈസേഷൻ, സോഡിയം ജലവുമായിട്ട് പ്രവർത്തിക്കുന്നത്, ഇവയൊക്കെ എങ്ങനെയാണ്? വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങളാണ്. ഇതൊക്കെ എന്താണ്? വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങളാണ്. നെക്സ്റ്റ് നോക്കാനുള്ളത് നമുക്ക് ഭൗതിക മാറ്റവും രാസമാറ്റവും, physical change and chemical change ആണ്. കടലാസ് കത്തുന്നതും മെഴുകുരുകുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ നേരത്തെ കണ്ടു, കടലാസ് കത്തുന്നതും മെഴുകുരുത്തുന്നതും തമ്മിലെ വ്യത്യാസം കണ്ടല്ലോ. ആ മെഴുകുരുകുന്നത് പ്രവർത്തനം അതിനെ തണുപ്പിച്ച് പഴയപടി നമുക്ക് ആക്കാൻ സാധിക്കുമല്ലേ? അതായത് അതിൻ്റെ രാസസ്വഭാവത്തിൽ മാറ്റം വരാത്തതിനാലാണ് ഭൗതിക അവസ്ഥയിൽ മാത്രമാണ് അതിന് എന്തുണ്ടാകുന്നത്? മാറ്റം ഉണ്ടാകുന്നത്. എന്നാൽ കടലാസ് നമ്മൾ കത്തിച്ചപ്പോൾ എന്താ ഉണ്ടായത്? യെസ്, അതിൻ്റെ രാസഘടനയിലും സ്വഭാവത്തിലും മാറ്റം ഉണ്ടാകുന്നുണ്ടല്ലോ. അതായത് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതിനാലാണ് അതിനെ പഴയ പോലെയാക്കാൻ നമുക്ക് കഴിയാത്തതല്ലേ? നോക്കൂ, then ഭൗതിക മാറ്റത്തിൽ പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നില്ല. അതിൽ പദാർത്ഥങ്ങളുടെ തന്മാത്രകളുടെ ക്രമീകരണം വ്യത്യാസപ്പെടുകയാണ് ചെയ്യുന്നത്. രാസമാറ്റത്തിൽ ഒരു പദാർത്ഥം പൂർണ്ണമായും മറ്റൊരു പദാർത്ഥമായി മാറുന്നു. അത് പുതിയ തന്മാത്രകളെ ആ ഉണ്ടാക്കുന്നു അല്ലേ? Then ചുവടെ നൽകിയിരിക്കുന്ന മാറ്റങ്ങളെ ഭൗതിക മാറ്റം, രാസമാറ്റം എന്നിങ്ങനെ വേർതിരിക്കൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. പാൽ തൈരാകുന്നു, മെഴുകുതിരി കത്തുന്നു, ഐസ് ഉരുകുന്നു, ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നു, മെഴുകുരുകുന്നു, ജലം ഐസാകുന്നു, ഉപ്പ് ജലത്തിൽ ലയിക്കുന്നു, വിറക് കത്തുന്നു. അപ്പൊ ഇവയെ നമ്മൾ എന്ത് ചെയ്യണം? ഭൗതിക മാറ്റം, രാസമാറ്റം എന്നിങ്ങനെ രണ്ടായി തരം തിരിച്ച് എഴുതണം അല്ലേ? ഇവിടെ നോക്കൂ, ഭൗതിക മാറ്റത്തിൽ ഏതൊക്കെയായിരിക്കും വരിക? ഓക്കെ, ഭൗതിക മാറ്റത്തിൽ ഏതാണ്? മെഴുകുരുകുന്നത്, അതുപോലെ തന്നെ ജലം ഐസാകുന്നു, then ice ഉരുകുന്നു, ഉപ്പ് ജലത്തിൽ ലയിക്കുന്നു. ഇവയൊക്കെ എന്താണ്? ഭൗതിക മാറ്റമാണ് അല്ലേ? ഇനി രാസമാറ്റം നോക്കുമ്പോൾ ഒരു പുതിയൊരു പദാർത്ഥം ഉണ്ടാകുന്നുണ്ട് അല്ലേ? പാൽ തൈരാകുന്നു, ഒരു പുതിയ പദാർത്ഥം ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ മെഴുകുതിരി കത്തുന്നു, then ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നു, then വിറക് കത്തുന്നു. ഇവയൊക്കെ എന്താണ്? രാസമാറ്റമാണ്. Then next നോക്കൂ, ഒരു പാത്രത്തിൽ ഐസ് എടുത്ത് ചൂടാക്കുക, എന്ത് സംഭവിക്കുന്നു എന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു പാത്രത്തിൽ ഐസ് എടുത്ത് ചൂടാക്കി എന്തായിരിക്കും കൂട്ടുകാരെ സംഭവിക്കുക? അത് ആദ്യം എന്തായിരിക്കും? അത് ജലമായി മാറും അല്ലേ? പിന്നെ എന്ത് ചെയ്യും? അത് ആ പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? യെസ്, ആദ്യം അത് ജലമായിട്ട് മാറുകയും തുടർന്ന് ജലം തിളച്ച് എന്താവും? യെസ്, ജലം തിളച്ച് നീരാവിയാവും അല്ലേ? നീരാവിയാവുകയും ചെയ്യും. ജലം തിളച്ചത് എന്താവും? നീരാവിയാകുകയും ചെയ്യും. Then ചൂടാക്കുന്ന തുടർന്നാൽ എന്ത് സംഭവിക്കും? ജലം തിളച്ച് നീരാവി ഉണ്ടാകാൻ തുടങ്ങില്ലേ? നീരാവി ഉണ്ടാകുമല്ലോ കൂട്ടുകാരെ. ഓക്കെ, then ഖരം, ദ്രാവകം എന്നീ അവസ്ഥകളിൽ പദാർത്ഥങ്ങളുടെ കണികാ ക്രമീകരണം നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടല്ലോ ഇല്ലേ? ഓരോ അവസ്ഥയിലും കണികകൾ തമ്മിലുള്ള അകലം, അവ തമ്മിലുള്ള ആകർഷണ ബലം, കണികകളുടെ ചലനവേഗത, ഊർജം എന്നിവയെക്കുറിച്ച് എഴുതാമോ എന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. നോക്കൂ, കണികകൾ തമ്മിലുള്ള അകലം ഖരമാവുമ്പോൾ എങ്ങനെയായിരിക്കും? വളരെ കുറവായിരിക്കും അല്ലേ? പക്ഷെ ദ്രാവകമാകുമ്പോൾ എങ്ങനെയായിരിക്കും? ഖരത്തേക്കാൾ കൂടുതലായിരിക്കും കണികകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത്. അപ്പോൾ വാതകമോ? അത് വളരെ കൂടുതലായിരിക്കും അല്ലേ? കണികകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് വളരെ അധികമായിരിക്കും. Then ഖരം കണികകൾ തമ്മിലുള്ള ആകർഷണ ബലം എങ്ങനെയായിരിക്കും? അതെ, ഖരത്തിലാണെങ്കിൽ എന്താണ്? വളരെ കൂടുതലായിരിക്കും അല്ലേ? ദ്രാവകത്തിലോ ഖരത്തെ അപേക്ഷിച്ച് കുറവായിരിക്കും. Then വാതകമാണെങ്കിൽ വളരെ കുറവായിരിക്കും. Then ഖരം കണികകളുടെ ചലനം വളരെ കുറവാണല്ലേ? Then ദ്രാവകത്തിലോ? യെസ്, ഖരത്തേക്കാൾ കൂടുതലായിരിക്കും. എന്നാൽ വാതകത്തിൽ എന്താണ്? വളരെ കൂടുതലായിരിക്കും. Then കണികകളുടെ ഊർജം ഖരമാവുമ്പോൾ വളരെ കുറവല്ലേ? Then ദ്രാവകം ഖരത്തെ അപേക്ഷിച്ച് കൂടുതലാണ്, വാതകത്തിലോ വളരെ കൂടുതലായിരിക്കും. ഇനി ഖരാവസ്ഥയിൽ കണികകൾ വളരെ അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലായല്ലോ. Then എന്താണ്? ഖരവസ്തുവിനെ ചൂടാക്കുന്നു എന്ന് കരുതുക. കണികകൾ തമ്മിലുള്ള അകലത്തിനും കണികകളുടെ ഊർജത്തിനും എന്താണ് സംഭവിക്കുക? അപ്പൊ കണികകൾ തമ്മിലുള്ള അകലം എന്തായിരിക്കും? കൂടുമല്ലേ? അതെന്താണ്? ഖരവസ്തുവിനെ ചൂടാക്കുമ്പോൾ ആ കണികകൾ തമ്മിലുള്ള അകലം എന്ത് ചെയ്യും? കൂടുമല്ലേ? Then കണികകളുടെ ഊർജമോ? അതും കൂടുന്നു അല്ലേ? അതായത് ഖരവസ്തുവിനെ ചൂടാക്കുമ്പോൾ എന്താണ്? കണികകൾ തമ്മിലുള്ള അവ അകലവും കണികകളുടെ ഊ കണികകളുടെ ഊർജവും വർദ്ധിക്കുന്നു. ക്രമേണ അത് ദ്രാവകത്തിൻ്റെ കണികാ ക്രമീകരണം കൈവരിക്കുകയും ചെയ്യുന്നു. ഇനി ഇവിടെ നോക്കുന്നു, താ നോക്കൂ, ഖരം താപം ആഗിരണം ചെയ്യുന്നല്ലേ? അപ്പൊ ദ്രാവകമാവുന്നില്ലേ? തന്നെ താപം ആഗിരണം ചെയ്യുന്നു, വാതകമാണല്ലേ ഇവിടെ? അതായത് വാതകത്തെ തണുപ്പിച്ചാൽ കണികകളുടെ ഊർജം കുറഞ്ഞത് എന്ത് ചെയ്യും? അവ അടുത്ത് വരികയും ദ്രാവകമാവുകയും ചെയ്യുന്നു. ഇനി വാതകം നോക്കൂ, താപം പുറത്തു വിടുന്നു, ദ്രാവകം. അതായത് ഇവിടെ എന്താണ്? ദ്രാവകത്തെ വീണ്ടും തണുപ്പിച്ചാൽ അകലവും ഊർജവും വീണ്ടും കുറഞ്ഞത് എന്തായി മാറും? താ ഖരമായിട്ട് മാറും. ഇനി നോക്കൂ, ദ്രാവകം കണികകൾ തമ്മിലുള്ള അകലം കുറയുന്നു, കണികകളുടെ ഊർജം കുറയുന്നു, വാതകം ക്രമേണ ദ്രാവകമായിട്ട് മാറുന്നു അല്ലേ?
ദ്രാവക താപം പുറത്തുവിടുന്നു, then ഖരമായിട്ട് മാറുകയാണല്ലേ. വീണ്ടും വീണ്ടും തണുപ്പിച്ച് ദ്രാവകത്തെ വീണ്ടും തണുപ്പിച്ചാൽ അത് ഖരമായി മാറുമല്ലോ. ഓക്കെ, കർപ്പൂരം, നാഫ്തലിൻ തുടങ്ങിയ ഖരവസ്തുക്കൾ ചൂടാകുമ്പോൾ അവ നേരിട്ട് വാതകമായി മാറുന്നു. ഇത് ഉൽപാദനം എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, അപ്പം എന്താണ് ഉൽപാദനം? അതായത് കർപ്പൂരം, നാഫ്തലിൻ അഥവാ പാറ്റാഗുളിക തുടങ്ങിയ ഖരവസ്തുക്കൾ ചൂടാക്കുമ്പോൾ അതെന്താണ്? വീണ്ടും അവ ചൂടാക്കുമ്പോൾ നേരിട്ട് എന്ത് ചെയ്യുന്നു? വാതകമായി മാറുന്നു. ഇവ ഉൽപാദനം എന്ന് അറിയപ്പെടുന്നു. ഇനി ഫ്രീസറിൽ സൂക്ഷിച്ച വെള്ളം ഐസായി മാറുന്നത് എങ്ങനെയായിരിക്കും? ചർച്ച ചെയ്യൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അതായത് ഫ്രീസറിൽ വെച്ചിരിക്കുന്ന വെള്ളം എങ്ങനെയാണ്? അതായത് ഫ്രീസറിൽ സൂക്ഷിച്ച വെള്ളം എങ്ങനെയാണ് ഐസായി മാറുന്നത്? അപ്പം ഇങ്ങനൊരു അവസ്ഥയിലുള്ള പദാർത്ഥം മറ്റൊരവസ്ഥയിലേക്ക് മാറുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അവസ്ഥാ പരിവർത്തനം എന്ന് പറയുന്നത് എന്ന് പറയുന്നത് അല്ലേ? എന്താണ് അവസ്ഥാ പരിവർത്തനം? അതായത് ഒരു അവസ്ഥയിലുള്ള പദാർത്ഥം മറ്റൊരവസ്ഥയിലേക്ക് മാറുന്നതിനെയാണല്ലേ നമ്മൾ അവസ്ഥാ പരിവർത്തനം എന്ന് പറയുന്നത്. അവസ്ഥാ അവസ്ഥാ പരിവർത്തനം ഒരു ഭൗതിക മാറ്റമാണ്, രാസമാറ്റമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ. അവസ്ഥാ പരിവർത്തനം എന്താണ്? യെസ്, ഭൗതിക മാറ്റമാണല്ലേ. അതായത് താപരൂപത്തിലുള്ള ഊർജം സ്വീകരിച്ചോ പുറത്തുവിട്ടോ ആണ് അവസ്ഥാ പരിവർത്തനം നടക്കുന്നത്. എങ്ങനെയാണ്? യെസ്, അതായത് താപരൂപത്തിലുള്ള ഊർജം സ്വീകരിച്ചോ അതായത് ആഗിരണം ചെയ്തോ പുറത്തുവിട്ടോ ആണ് എന്ത് നടക്കുന്നത്? അവസ്ഥാ പരിവർത്തനം നടക്കുന്നത്. അതിന് ചിത്രീകരണമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. താപം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴുള്ള കണികയുടെ ഊർജ്ജത്തിന് എന്ത് സംഭവിക്കുന്നു? യെസ്, അതായത് ചില പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ എന്താണ്? ഖരാവസ്ഥയിൽ നേരിട്ട് വാതകാവസ്ഥയിലേക്ക് മാറാറുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ താപം ആഗിരണം ചെയ്യുന്നു, then ഖരം, ദ്രാവകം, വാതകം, താപം പുറത്ത് വിടുന്നതിൻ്റെ, അതായത് ഇവിടെ ചിത്രീകരണമാണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. തുടർന്നുള്ള ഭാഗങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.